ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്നൊരു അങ്കപ്പുറപ്പാടിലാണ്. വേറൊന്നുമല്ല, മക്കൾ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും എന്തെങ്കിലും ഒരു പലഹാരം ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ട് കുറേ ദിവസമായി. റംസാൻ എപ്പോഴും പറയും, അമ്മച്ചി ഞങ്ങളെ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കിനും എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി വെക്കുമോ സർപ്രൈസായിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഇന്നൊരു അടയുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു ഒറ്റയ്ക്കുള്ള മൽപ്പിടുത്തം ഈ ഒരു വാഴയിലയോട്. അപ്പോൾ നമുക്ക് കൂമ്പ് തന്ന ആ ഒരു തൊടിയിൽ നിന്നാണ് ഞാൻ ഈ വാഴയില വലിക്കണത്. അവർക്ക് കുഴപ്പമില്ല, എന്ത് വേണമെങ്കിലും നിങ്ങൾ അവിടുന്ന് വലിച്ചോന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിതിങ്ങനെ ധൈര്യമായിട്ട് പറിക്കണത്. അപ്പോൾ നമ്മൾ കൂമ്പ് തോരൻ ഇതിന് മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവർ എന്തായാലും ഒന്ന് പോയി കാണുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്കിട്ട ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ ദാ നമ്മൾ ആ ഒരു ഇലയൊക്കെ വീടിൻ്റെ ഉള്ളിൽ കൊണ്ടുവന്ന് അതിനെ നേരെ കട്ട് ചെയ്ത് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് അരിപ്പൊടി എടുത്തിട്ടുണ്ട്, ഒരു 1.5 ഗ്ലാസ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അത് അവിടെ മാറ്റി വെച്ചിട്ട് കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്, ഒരു കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട്. അപ്പോൾ നമ്മളിത് ഈ ഒരു ഇല അങ്ങനെ വാട്ടിയെടുത്തിട്ടില്ല എന്ന് വെച്ചാൽ ഇല ഇങ്ങനെ കീറി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാനതൊക്കെ ഓരോന്നോരോന്നായിട്ട് ഈ ഒരു ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ട് വാട്ടുകയാണ് കേട്ടോ. നിങ്ങളങ്ങനെ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലോ അട ഉണ്ടാക്കണത്. അപ്പോൾ ഇലയപ്പം എന്നൊക്കെ ഇതിനെ പറയാറുണ്ട് അല്ലേ. അപ്പോൾ എല്ലാവർക്കും അറിയാൻ പറ്റും ഈ ഒരു അട എങ്ങനെയാണ് ഉണ്ടാക്കണതെന്നൊക്കെ. എന്നാലും നമ്മളൊരു 4 മണി വ്ളോഗായിട്ട് എടുത്തതാണ്. അപ്പോൾ ഇതാ വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മാവിലൊഴിച്ച് സെറ്റാക്കി കൊടുക്കാം. അപ്പം ഞാനൊരു ഇഡലി ചെമ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് തട്ട് ഇറക്കി വെച്ചിട്ട് അതിലാണ് ഞാനിന്ന് ഈ ഒരു ഇലയട ഉണ്ടാക്കണത്. അപ്പോൾ ദാ ഈ ഒരു മാവിൽ കുറച്ച് എണ്ണയും കൂടെ തൂവി കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയിട്ടുണ്ടെങ്കിൽ നല്ലൊരു മണം കിട്ടും. അപ്പോൾ നന്നായി അളന്ന് ഇളക്കി യോജിപ്പിക്കുക. പിന്നെ ഈ മാവിൻ്റെ ഒരു പരിവെന്ന് പറയണത് ഇതങ്ങനെ കയ്യിലിങ്ങനെ ഒട്ടാൻ പാടില്ല ഒരുപാട്. അപ്പോൾ കണ്ടില്ലേ, എൻ്റെ കയ്യിലൊന്നും അങ്ങനെ ഒട്ടിയിട്ടൊന്നുമില്ല. അപ്പോൾ ആ ഒരു പാകത്തിനായിരിക്കണം മാവിരിക്കേണ്ടത്. പിന്നെ ഞാനിതാ കുറച്ച് തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്. പിന്നെ പഞ്ചസാര എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ശർക്കരയിലാണ് കൂടുതലും ചെയ്യൽ. അപ്പോൾ ശർക്കര ഇല്ലയെന്ന് വെച്ചിട്ട് മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ എന്നുള്ളതിൽ ഞാൻ പഞ്ചസാര വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുകയാണ്. എങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു പഞ്ചസാര വെച്ചിട്ടാണെങ്കിലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ അതിനായിട്ട് ഇതാ ഇലയൊക്കെ വാട്ടി വെച്ചിട്ടുണ്ട്, വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് എണ്ണ തൂവി ഒന്ന് തേച്ച് കൊടുക്കുക എല്ലായിടത്തും.
അതിന് ശേഷം നമുക്ക് കുറച്ച് കുറച്ചായി അതിലിങ്ങനെ പരത്തി കൊടുക്കാം. ഞാൻ അധികം ഈ ഒരു ഇലയുടെ എളുപ്പമാണ് പലഹാരം, ബട്ട് ഞാൻ അങ്ങനെ ഇത് തയ്യാറാക്കി നോക്കിയിട്ടില്ല. അമ്മയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി തരുമ്പോൾ കഴിക്കാറുണ്ട്, നല്ല ടേസ്റ്റാണ് പറയും. അപ്പോൾ നൂലപ്പം ഞാൻ വേഗം ഉണ്ടാക്കും കേട്ടോ, അതെനിക്ക് എളുപ്പമാണ്. പക്ഷെ ഇതിനിങ്ങനെ നിൽക്കാത്തത് കൊണ്ടാണ് തോന്നുന്നു ഞാനങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഉണ്ടാക്കി നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ മുട്ടപ്പാലട അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, ഇതിങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷേ കൂടെ കൂടെ ഉണ്ടാക്കാറില്ല. അപ്പോൾ കുട്ടികളിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മ 2 ദിവസം മുമ്പ്. അപ്പോൾ ഞാനിന്നാ അതായിക്കോട്ടെ, അപ്പോൾ ഒരു വീഡിയോ ചെയ്യാലോ എന്ന് പറഞ്ഞിട്ടാണ് ഇതിനിങ്ങനെ മെനക്കെടുന്നത്. അപ്പോൾ ഞാനിതാ മടക്കിയിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനായിട്ടുള്ളൊരു ഇലയൊക്കെ ഉണ്ട്, വേറൊരു പ്ലാച്ചി ഇല എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് അറിയുമോയെന്ന് എനിക്കറിയില്ല, ഞങ്ങളുടെ ഭാഗത്ത് അങ്ങനെയാണ് പറയാറ്. അപ്പോൾ അതിലൊക്കെ ഞങ്ങൾ വീട്ടിലിങ്ങനെ അട ചുടാറുണ്ട്. എൻ്റെ വാപ്പ പോയി പൊട്ടിച്ചിട്ട് വന്നിട്ട് അതിലൊക്കെ ഞങ്ങളിങ്ങനെ ചുടാറുണ്ട്. ഒരു പ്രത്യേക മണമായിരിക്കും ആ ഇലയ്ക്ക്. അപ്പോൾ വാഴയില അതിനേക്കാൾ ബെറ്റർ ആണല്ലോ. അപ്പോൾ നമ്മുടെ മുമ്പിൽ തന്നെ വാഴ ഉണ്ട്. അപ്പോൾ ഞാൻ വേഗം അതെടുത്തിട്ട് അതിലാണ് തേങ്ങയും പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്ത് നമ്മളിതാ ചെമ്പിലേക്ക് ഇഡ്ഡലി തട്ടിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരുപാടൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇതുണ്ടാക്കി വന്നപ്പോൾ ഒരു 8 എണ്ണം 9 എണ്ണം അങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ നമുക്ക്. അപ്പോൾ അതാ ഈ 2 എണ്ണം 3 എണ്ണമായിട്ട് ഓരോരോ തട്ടിലിങ്ങനെ വെച്ചിട്ട് ഞാൻ അടച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് വേഗം വേഗം നമ്മൾ തിളച്ച വെള്ളത്തിലാണല്ലോ മാവൊക്കെ കുഴച്ചെടുത്തിട്ടുള്ളത്. അത് കാരണം കൊണ്ട് തന്നെ വേഗം ഇത് റെഡിയാകും. അപ്പോൾ ഇതാ ബാക്കിയുള്ളത് ഞാനിതാ പരത്തി റെഡിയാക്കണുണ്ട്. അപ്പോൾ ശർക്കരയാകുമ്പോൾ അതിങ്ങനെ നന്നായി പൊടിക്കണം. പഞ്ചസാര ആയപ്പോൾ കാര്യം എളുപ്പമായി. അപ്പോൾ 4 മണിക്ക് മക്കൾ വരുമ്പോൾ ബേക്കറി ഐറ്റം അങ്ങനെ കൊടുക്കരുതല്ലോ ഒരുപാട്. എപ്പോഴും ഇപ്പം ഇതുണ്ടാക്കാനും സാധിക്കില്ല. അപ്പം ആവുന്നതും മക്കൾക്ക് ഇതങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവരെ വയറും കേട് വരില്ല, നല്ല ഹെൽത്തി ഫുഡും ആണല്ലോ. അപ്പോൾ ഇത് എൻ്റെ ചെറുതിന് റംസാനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, ഇച്ചക്കുട്ടനും ഇഷ്ടമാണ്. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടുമല്ലോ, അപ്പോൾ അവർ സന്തോഷമല്ലേ നമുക്ക് വലുത്. അപ്പോൾ ഞാൻ അവർക്ക് അത് ഉണ്ടാക്കി കൊടുത്തപ്പോൾ അവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്കറിയാം അവർക്കിന്നത് നന്നായി ഇഷ്ടപ്പെടുന്നുള്ള കാര്യം. കാരണം കുറച്ച് ദിവസമായി എന്നോട് പറയണു. അപ്പോൾ എനിക്ക് വയ്യാത്ത കാരണം ഈ എപ്പോഴും ശരിയായിട്ടൊന്നുമില്ല, ജലദോഷവും കാര്യങ്ങളൊക്കെ ആയ കാരണം ഒന്നിനും വയ്യായിരുന്നു. അപ്പോൾ ഇപ്പോഴാണൊന്ന് ബെറ്ററായിക്കൊണ്ടിരിക്കണേ ഉള്ളൂ. എൻ്റെ സൗണ്ടിൽ എപ്പോഴും വീഡിയോ കാണുന്നവർക്ക് അറിയാൻ പറ്റും കുറച്ചും കൂടി ക്ലിയർ ആവാനുണ്ട് അല്ലേ. അതൊന്ന് അഭിപ്രായം എന്ന് കമൻസിലൂടെ അറിയിച്ചാൽ നന്നായിരുന്നു. അപ്പോൾ ഇതാ നമ്മുടെ മുഴുവനും അടയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. വാഴയിലയിൽ ഉണ്ടാക്കിയ അതൊരു പ്രത്യേക മണമാണല്ലോ.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ഈ വാഴയില എടുത്തത്. നല്ലൊരു മണമായിരിക്കും. പിന്നെ എണ്ണയൊക്കെ തേച്ചിട്ടാണല്ലോ നമ്മളിത് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പം തന്നെ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ അതാ കുറച്ച് ഒരു തട്ടും കൂടി ഉണ്ട് തോന്നുന്നു. അപ്പോൾ അതും കൂടി ഞാനതിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ലൈക്ക് നമ്മുടെ വീഡിയോയ്ക്ക് കുറച്ച് കുറവായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കുറവും കൂടി നിങ്ങളൊന്ന് നികത്തണം. അപ്പോൾ ഞാനൊരു അടയെടുത്തിട്ട് അത് നോക്കിയപ്പോൾ അതെൻ്റെ കൈ പൊള്ളി ഗൈസ്, നല്ലോണം പൊള്ളി. അതാണ് ഞാനിങ്ങനെ ആക്കണത്. അപ്പോൾ അതാ ഒരടയെടുത്ത് ഞാനൊന്ന് ടേസ്റ്റ് ചെയ്യണുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. ഞാൻ കുറേ ആയതിങ്ങനെ ഉണ്ടാക്കിയിട്ട് അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് എനിക്ക് തോന്നി. അപ്പോൾ നമ്മുടെ മുഴുവനും അട ഇവിടെ റെഡിയായി കഴിഞ്ഞു. കണ്ടില്ലേ, ആ വാഴയിലയിലൊരു നാച്ചുറാലിറ്റി ഫീൽ ചെയ്യുന്നുണ്ടോയെന്നറിയില്ല. നിങ്ങൾക്ക് കാണുന്നവർക്ക് എന്തായാലും ഈ വീഡിയോ ഇങ്ങനെ കാണുമ്പോൾ ഇഷ്ടപ്പെടും. ഒരു നാച്ചുറാലിറ്റി. എങ്ങനെയുണ്ട് റംസാനു?
കഴിച്ചോ?
അടാ നീ കഴിച്ചില്ല ഇത്ര നേരം? നാറ്റ് നുണ പറയണ്ട. എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പറ്. അപ്പം ഇനി ഇതുപോലെ ഉണ്ടാക്കിയാൽ മതി അപ്പോഴും സ്കൂൾ വിട്ട് വരുമ്പോൾ.
കൊഴക്കട്ടും കൂടി ഉണ്ടാക്കിക്കോ.
ആ ശരി, അതൊക്കെ ഉണ്ടാക്കാം. ഇത് എന്നാൽ പിന്നെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ടാറ്റ പറയും.
ടാറ്റാ ബൈ.
അപ്പോൾ അതാ അവന് സ്കൂൾ വിട്ട് വന്നിട്ട് ഞാൻ അവനിക്ക് കൊടുത്തപ്പോൾ അവനിക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതിൽ വലിയ കുട്ടികൾ വരുമ്പോൾ അവർക്കും കൊടുക്കണം, ഇച്ചുക്കുട്ടനും റസലിനൊക്കെ കൊടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയണത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എന്നും പറയണ പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്സ് അറിയിക്കുക. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കാത്തവർ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കുക, ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് ഇത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.